തിരുവനന്തപുരം വലിയശാല കാന്തള്ളൂർശാല നവീകരണ ഉദ്ഘാടനം തിരുവനന്തപുരം മേയർ ബഹുമാനപ്പെട്ട ശ്രീമതി ആര്യ രാജേന്ദ്രൻ നിർവഹിച്ചു. വലിയശാല മഹാദേവ ക്ഷേത്രത്തിന് കിഴക്കേ നടയിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ councillor S Krishnakumar, local committee secretary Santhosh Kumar, ക്ഷേത്ര അധികാരികൾ എന്നിവർ പങ്കെടുത്തു. പത്തു കോടിയുടെ നിർമ്മാണ പ്രോജക്റ്റാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ സമർപ്പിച്ചത്.
നമ്മുടെ കാന്തള്ളൂർ ശാലയ്ക്കകത്ത് ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം, ആ മാറ്റം എത്ര വലുതാണ് എന്ന് എന്നെപ്പോലെ എന്നേക്കാൾ ഒരുപക്ഷെ കൂടുതൽ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. കാരണം ഇന്നുകൂടി ക്ഷേത്രത്തിനകത്ത് പോയി പ്രാർത്ഥിച്ചു വന്നവർ ഇവിടെ പലരുമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ.
എല്ലാവിധ പൈതൃകവും നിലനിർത്തിക്കൊണ്ട് തന്നെ നിലവിലുള്ള ഒന്നിനും കേടുവരാ വരാതെ നവീകരണ പ്രവർത്തനവും അതുപോലെ തന്നെ പുതിയ വികസനവും എല്ലാം നടത്തുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം.